ഇന്ദ്രാണി ചേച്ചി ഇപ്പോഴും ജീവിക്കുന്നു, ജീവിച്ചുകൊണ്ട് മരിച്ചു പോയത്. അപ്പോൾ ആ ജീവിതം ഇപ്പോൾ നമ്മുടെ മുൻപിലിരിക്കുന്ന എല്ലാ ആളുകളും അവരുടെ ശിഷ്യരായിട്ടും അവരുടെ അറിവുള്ളവരായിട്ടും അടുത്ത വീട്ടുകാരായിട്ടും ഒക്കെ ആയിട്ടുള്ള ആളുകളാണ്. അതാണ് നമ്മളെ വിട്ട് ഇപ്പോഴും പോയിട്ടില്ല. അത് പോകാൻ കഴിയില്ല. അത് ക- മനസ്സൊന്നും അതാണ് കലാകാരന്മാർ.
മലയാള കലാകാരന്മാരുടെ ദേശീയ സംഘടനയായ നന്മ nilambur മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുതിർന്ന നൃത്ത അധ്യാപികയായിരുന്ന ഇന്ദ്രാണി വിശ്വനാഥിനെ അനുസ്മരിച്ചു. ടീച്ചറുടെ ശിഷ്യരും സഹപ്രവർത്തകരും സുഹൃത്തുക്കളും പങ്കെടുത്തു. nilambur ഇലെ ആദ്യകാല നൃത്താധ്യാപികയും നിരവധി ശിഷ്യ സമ്പത്തുകൾക്കുടമയുമാണ് ഇന്ദ്രാണി വിശ്വനാഥ്. ജ്യോതി കലാകേന്ദ്രം എന്ന പേരിൽ നൃത്തവിദ്യാലയം നടത്തിയിരുന്നു. അനുസ്മരണ യോഗത്തിൽ മേഖലാ പ്രസിഡന്റ് ഉമേഷ് nilambur അധ്യക്ഷനായി. അഭിനേത്രി nilambur ആയിഷ, മജീഷ്യൻ ആർ കെ മലയത്ത്, തബലിസ്റ്റ് nilambur സുകുമാരൻ, നൃത്താധ്യാപകരായ ഗീതാ സുകുമാർ, nilambur മോഹനൻ, ഗിരീഷ് നടുവത്ത്, അനിൽ വെട്ടിക്കാട്ടിരി, ഗായകൻ nilambur സുരേഷ്, സുരേഷ് കരുളായി, അസീസ് nilambur, കലാമണ്ഡലം ഉദയഭാനു, സജിത്ത് പൂക്കോട്ടുംപാടം, ജയരാജ് തണൽ എന്നിവർ പ്രസംഗിച്ചു. പരിപാടിയിൽ പങ്കെടുത്തവരെല്ലാം ടീച്ചറുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി.
S S Gold, pure gold. S S Group, Nilambur.